സോങ്സ് ഇപ്പം ഞാനായാലും എന്താ മ്യൂസിക്കിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇപ്പം കാർലാണെങ്കിൽ എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു ഇയർഫോൺ ഉണ്ടാവും ഫുൾ സോങ് കേൾക്കും ഒരു നമുക്ക് ഇപ്പോൾ സാഡാണെങ്കിലും ഹാപ്പി ആണെങ്കിലും നമ്മൾ സോങ് കേൾക്കുമ്പോൾ ഒരു നല്ലൊരു ഫീലിംഗ് ആണ് കാർലിന്ന് കിട്ടിയത് ആ സോങ് കേട്ടപ്പോൾ പിന്നെന്താ പൊങ്കാല എന്നൊരു സിനിമ എന്ന് പറയുന്നത് ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നാൻസ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് പൊങ്കാല അതുപോലെ തന്നെ എടുത്ത് പറയാനും തീർച്ചയായിട്ടും എന്താ പറയുക നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി രണ്ട് നല്ല സോങ് അഞ്ച് ഓക്കെ ഞാൻ ഇപ്പം രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ അതാ ഓക്കെ അഞ്ച് സോങ് ഇപ്പം ഞാൻ രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ അപ്പോൾ നല്ലൊരു അടിപൊളി സോങ് സമ്മാനിച്ചതിന് താങ്ക് യു അവർ സർ ഈ സോങ് ഉണ്ടായത് ബിനിൽ സർലോണിയാണ് അപ്പോൾ അതിന് താങ്ക് യു സോ മച്ച് പിന്നെന്താ പറയുക ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും ഇത്ര നല്ലൊരു റോൾ ചെയ്യാൻ പറ്റിയതിനും ബിനിൽ സാറിനോടും പിന്നെ പ്രൊഡ്യൂസേഴ്സ് അനിൽ സാർ എല്ലാവരോടും ദീപു എല്ലാവരും ജിത്തു ജിത്തു സോർ താങ്ക് യു സോ മച്ച് പിന്നെ അനിൽ സാറിനും സൂര്യക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല അപ്പോൾ അവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ബാസി ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായി നിന്ന ആൾക്കാരാണ് അപ്പോൾ എന്താ സിനിമ വലിയ വിജയമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണാം സപ്പോർട്ട് ചെയ്യാം